നന്നേ ബാല്യത്തിലുള്ള ജീവിതാനുഭവങ്ങൾ മുതൽ മുതിർന്ന സമയത്തുണ്ടാകുന്ന ജീവിതാനുഭവങ്ങൾ വരെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യന്റെ എല്ലാ കാലത്തും അവൻ കടന്നു പോകുന്ന ജീവിതാനുഭവങ്ങളെ അത്ര തീക്ഷ്ണമായി തന്നെ വരച്ചിടാൻ MTക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചെറുകഥകളാ നിലയ്ക്ക് വായിക്കപ്പെട്ടിട്ടുമുണ്ട്, നോവലുകളാ നിലയ്ക്ക് വായിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാത്തമായ ഒന്നാണ് ജീവിതമെന്ന സന്ദേശം പകരുന്ന ഒരു മനുഷ്യൻ ആത്യന്തികമായി എന്താണ് എന്നത് വരച്ചിട്ട എഴുത്തുകാരനാണ് MT. പുനർവായനയൊക്കെ ഉണ്ടായിപ്പോൾ നേരത്തെ ഹാഷ്മി സൂചിപ്പിച്ച രണ്ടാമൂഴമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അതുവരെ നമ്മുടെ മുൻപിലുണ്ടായിരുന്ന ഒരു കഥയുണ്ട്, അതിനപ്പുറത്തേക്ക് അതിനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ MTയുടെ കൃതികൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, MTയുടെ കഥാപാത്രങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതൊക്കെ ആ നിലയ്ക്ക് എപ്പോഴും വേറിട്ട് നിൽക്കുന്നതായിരുന്നു. നേരത്തെ കാലത്തിനെക്കുറിച്ചൊക്കെ ഇവിടെ പലരും സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ കാലത്തിലെ സേതു എന്ന കഥാപാത്രം ഒരുപക്ഷെ മനുഷ്യകുലത്തിന്റെ, ഒരു മനുഷ്യന്റെ, അവന്റെ ജീവിതത്തിന്റെ ആത്യന്തികമായി മനുഷ്യൻ എന്താണ് എന്നുള്ള ചോദ്യത്തിന്റെ ഒക്കെ ഉത്തരമായി മാറുന്നുണ്ട്. ഒരു വ്യക്തിക്ക് ആത്യന്തികമായി അവനോട് മാത്രമാണ് സ്നേഹമെന്നുള്ള സ്വാർത്ഥത, ആ ചിന്തയിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ ആ നിലയ്ക്കൊക്കെ വലിയ തോതിൽ വായിക്കപ്പെട്ടിട്ടുണ്ട് MTയുടെ കൃതികൾ എന്നുള്ളതാണ്. നമ്മളത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നന്നേ ചെറുപ്പത്തിലെ ജീവിതാനുഭവങ്ങളുണ്ട്. മറ്റൊന്ന് ഈ 60കളിലെയും 50കളിലെയൊക്കെ കേരളീയ പരിസരത്തെ MT അദ്ദേഹത്തിന്റെ കൃതികളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നാലുകെട്ടൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അക്കാലത്തെ ജീവിതാനുഭവങ്ങളെ MT അങ്ങനെ വരച്ചിട്ടതാണ്. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളെ ആ നിലയ്ക്ക് MT തന്റെ കൃതികളിലൂടെ ഉയർത്തി കാണിച്ചതാണ്. അതേ MT തന്നെയാണ് മറുഭാഗത്ത് രണ്ടാമൂഴം എഴുതുന്നത്. അങ്ങനെ ആ കൃതികളെന്ന് പറയുന്നത് വലിയൊരു പ്രപഞ്ചമാണ്. ആ നിലയ്ക്ക് അത് മലയാള സാഹിത്യത്തിൽ എല്ലാ കാലത്തും നിലനിൽക്കും. ആ കൃതികൾ മുന്നോട്ട് വെച്ച ജീവിത പരിസരം, ജീവിത ദർശനമൊന്നും മാഞ്ഞു പോകുന്നതേ അല്ല. നിഖിൽ പ്രമേഷ് കൂടി ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നിഖിൽ, അപ്പോൾ നേരം പുലർന്നു കഴിഞ്ഞിരിക്കുന്നു. രാത്രി തന്നെ MTയുടെ വസതിയിലേക്ക് ആളുകൾ എത്തുന്നുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും 8 മണിക്ക് ഇനി അവിടെ എത്താനിരിക്കുന്നു. അങ്ങനെ കേരളം വിട നൽകുകയാണല്ലോ MTക്ക് ഇപ്പോൾ. നിഖിൽ.
തീർച്ചയായിട്ടും ഉന്മേഷ്, രാഷ്ട്രീയ കേരളം, സാംസ്കാരിക കേരളം, കലാകേരളം, അങ്ങനെ MTയെ സ്നേഹിക്കുന്ന സകല മനുഷ്യരും സകല മേഖലകളിൽ നിന്നുള്ള ആളുകളും ഇപ്പോൾ ഈ വീട്ടിലേക്ക്, എന്റെ പുറകിൽ കാണുന്ന ഈ സിതാര എന്ന വസതിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം തന്നെ ഒരു ഞെട്ടലോടുകൂടിയാണ് MTയുടെ വിയോഗ വാർത്ത ഇന്നലെ രാത്രിയിൽ കേൾക്കുന്നത്. അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇനിയും സാധ്യമായിട്ടില്ല എന്നുള്ളതാണ്. അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് പൂർണ്ണമായി ഉൾക്കൊള്ളുക അസാധ്യവുമായിരിക്കും. എന്തായാലും ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇപ്പോൾ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നൊരു കാഴ്ചയുണ്ട്. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് ഞാൻ ഈ വീടിനകത്തേക്ക് പോയി MTയെ ഒരു നോക്ക് കണ്ടത്. അദ്ദേഹത്തെ ഒരു പക്ഷേ ഇങ്ങനെ കാണാൻ ആഗ്രഹമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും സമയം ഈ വീട്ടിൽ വന്ന് ഇത്രയധികം സമയമായി. നമ്മൾ വരുമ്പോഴൊന്നും തന്നെ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. എന്നിരിക്കെ പോലും ഇപ്പോഴാണ് കാണാൻ തോന്നിയത്. അപ്പോഴും അവിടെ ആളുകൾ നിന്ന് വിതുമ്പുന്നുണ്ടായിരുന്നു, തേങ്ങുന്നുണ്ടായിരുന്നു. ഒരു പക്ഷെ അദ്ദേഹം അവശേഷിപ്പിച്ചിട്ടുള്ള 1000 കഥാപാത്രങ്ങൾ മനസ്സുകളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയായിരിക്കും. 1000 ജീവനുള്ള മനുഷ്യന്മാർ അവരുടെ ചിന്തകളിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹത്തെ നേരിട്ട് പരിചയമോ മുൻപരിചയമോ കുടുംബപരമായുള്ള അടുപ്പമോ ഒന്നുമില്ലാത്ത ആളുകൾ പോലും ഇവിടെ എത്തി തേങ്ങലോട് കൂടി മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതൊരു എഴുത്തുകാരൻ അവൻ്റെ വായനക്കാരിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തെയാണ് എടുത്തു കാണിക്കുന്നത്. അത് എത്രത്തോളം ആഴത്തിലുള്ള സ്വാധീനമാണ് എന്നുള്ളത് വ്യക്തമാകുന്നതാണ് ഇവിടെ എത്തിച്ചേരുന്ന ആളുകളുടെ അവർ മടങ്ങിപ്പോകുന്ന കാഴ്ചകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതാണ്. ഉന്മേഷ് സൂചിപ്പിച്ച പോലെ തന്നെ 8 മണിയോട് കൂടിയാണ് മുഖ്യമന്ത്രി എത്തുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. അദ്ദേഹം ഇന്നലെ രാത്രി തന്നെ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. 8 മണിയോടുകൂടി മുഖ്യമന്ത്രി എത്തിച്ചേരും. അതിന് പിന്നാലെ മറ്റു മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ഈ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖരെല്ലാവരും തന്നെ നേരിട്ട് എത്തിച്ചേർന്ന് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കും. നടൻ മമ്മൂട്ടി എത്തിച്ചേരുമെന്നുള്ള വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ട്. പുലർച്ചെ തന്നെ മോഹൻലാൽ ഇന്ന് 3:30 അദ്ദേഹം കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുകയും തുടർന്ന് തൻ്റെ പ്രിയപ്പെട്ട, തനിക്ക് ഒരുപാട് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാവുന്ന, ഒരുപക്ഷെ മോഹൻലാലിനെ മലയാളികൾക്കിടയിൽ സ്വീകാര്യനാക്കിയ ഒരു പിടി കഥാപാത്രങ്ങൾ നൽകിയിട്ടുള്ള MTA, അതിനൊക്കെ അപ്പുറത്തേക്ക്, അതായത് പ്രൊഫഷണൽ സൗഹൃദത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായി തനിക്ക് വലിയ അടുപ്പമുണ്ടായിരുന്ന MT അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് എത്തിച്ചേർന്നു. ഏതാണ്ട് 10 മിനിറ്റോളം അദ്ദേഹം വീടിനകത്ത് ചെലവഴിച്ചു. കുടുംബാംഗങ്ങളുമൊക്കെയായി സംസാരിച്ചു, അവരെ ആശ്വസിപ്പിച്ചു. അതിനുശേഷമാണ് മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങളെ കണ്ട സമയത്തും ഞാൻ എന്താണ് പറയേണ്ടത് എന്നാണ് മോഹൻലാൽ ചോദിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തെ അനുസ്മരിക്കാൻ തനിക്ക് വാക്കുകളില്ല എന്ന് വളരെ നന്നായി വാക്കുകളെ മലയാളം ഉപയോഗിക്കാൻ അറിയാവുന്ന മോഹൻലാൽ പറയുകയാണ്. അതിനർത്ഥം അദ്ദേഹത്തിന് MTയുമായി ഉണ്ടായിരുന്ന, MT എന്ന ആ രണ്ടക്ഷരവുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന വൈകാരികമായിട്ടുള്ള അടുപ്പമാണ് ആ സൂചിപ്പിക്കുന്നത്. അതിനുശേഷമാണ് മോഹൻലാൽ മടങ്ങിയത്. ഇനിയിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ വരവാണ്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതിന് വേണ്ടിയിട്ടുള്ള വലിയ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ റോഡ് ഇതിനോടകം തന്നെ അടച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് അധികം ആളുകൾ ഇനിയിപ്പോൾ ഇവിടേക്ക് എത്തിച്ചേരും. അപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുകയാണെങ്കിൽ അത് ഗതാഗത കുരുക്കടക്കം രൂപപ്പെടുത്തുമെന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്നതിനാൽ ഈ റോഡ് ഇതിനോടകം തന്നെ അടച്ചിട്ടുണ്ട്. ഇപ്പോൾ ആളുകൾക്ക് കടന്നു വരികയാണെങ്കിൽ ഇപ്പോൾ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒരു ക്യൂ ഏർപ്പെടുത്താനുള്ള സാഹചര്യം ഇതിനോടകം തന്നെ ഒരുക്കുന്നുണ്ട്. വൈകിട്ട് 4 മണി വരെയാണ് അദ്ദേഹത്തിൻ്റെ സിത്താര എന്ന വസതിയിൽ പൊതുദർശനമുള്ളത്. അദ്ദേഹം തന്നെ നേരത്തെ ബന്ധുക്കളോട്, അടുത്ത ആളുകളോടൊക്കെ പറഞ്ഞിരുന്നതാണ്, ഞാൻ യാത്രയായാൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള പൊതുദർശന ചടങ്ങ് ഉണ്ടാകില്ല എന്നുള്ളത്. സാധാരണ കോഴിക്കോട് നിന്ന് ഇത്തരത്തിൽ കോഴിക്കോടിന് അത്രമേൽ പ്രിയപ്പെട്ട ആളുകൾ യാത്രയാകുമ്പോൾ കോഴിക്കോട് ടൗൺ ഹാളിലോ ജൂബിലി ഹാളിലോ ഒക്കെ പൊതുദർശനം ഉണ്ടാകാറുണ്ട്. പക്ഷേ അത്തരത്തിലൊരു പൊതുദർശനം ഉണ്ടാകരുത് എന്നുള്ള കാർക്കശ്യം, നിർബന്ധം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് ബന്ധുക്കളെ മറ്റും അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്ന് നേരിട്ട് അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് മൃതദേഹം എത്തിച്ചത്. 11:30 മണിയോടുകൂടിയാണ് ഇവിടേക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എത്തിച്ചത്. അതിന് പിന്നാലെ അപ്പോൾ മുതൽ ഈ വീട്ടിൽ ആരംഭിക്കുന്ന പൊതുദർശനം ഇപ്പോഴും തുടരുകയാണ്. അത് വൈകിട്ട് 4 മണി വരെ ഉണ്ടാകും. 4 മണി വരെയാണ് വീട്ടിൽ പൊതുദർശനം ക്രമീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം വിലാപയാത്രയായി മാവൂർ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. ഏതാണ്ട് 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ആ സമയം അത്രയും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ, കോഴിക്കോട്ടുകാരൊക്കെ ആ വിലാപയാത്രയെ അനുഗമിക്കും. തുടർന്ന് ഈ മാവൂർ ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. പക്ഷേ അത് സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടി ആയിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത കൈവരേണ്ടതുണ്ട്. തനിക്ക് അങ്ങനെയുള്ള ഒരു ബഹുമതിയും ഔദ്യോഗികമായിട്ടുള്ള ബഹുമതികളൊന്നും വേണ്ട എന്ന് അദ്ദേഹം തന്നെ, MT തന്നെ ആഗ്രഹിച്ചിരുന്നതാണ്, ആവശ്യപ്പെട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എന്തായിരിക്കും അന്തിമ തീരുമാനം എന്നുള്ളത് നിലവിലത്തെ സാഹചര്യത്തിൽ ലഭ്യമായിട്ടില്ല. അത് അല്പസമയത്തിനകം തന്നെ അതുമായി ബന്ധപ്പെട്ട വ്യക്തത കൈവരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മാവൂർ ശ്മശാനത്തിൽ 5 മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും. അങ്ങനെ മലയാളി ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കഥാകാരനെ അങ്ങനെ വിട നൽകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിൻ്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി ഒരിക്കലും MTയെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൂടെ അല്ലാതെ കാണാൻ കഴിയില്ല എന്ന് പതുക്കെയാണെങ്കിലും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ, ആരാധകർ അത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഈ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹത്തിന് വിട നൽകാൻ വേണ്ടി വീട്ടിലേക്ക് ഒരുപാടധികം ആളുകൾ എത്തിച്ചേരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരം പൂർണ്ണമായി പുലർന്നു വരുന്നതോടുകൂടി ഇനിയും ഒരുപാടധികം ആളുകൾ ഈ വീട്ടിലേക്ക് എത്തിച്ചേരും അദ്ദേഹത്തെ അവസാനമായ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി. ഉന്മേഷ്.
നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ MTയെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി അവിടേക്ക് ആളുകൾ അല്പസമയത്തിനകം എത്തി തുടങ്ങും. നേരം പുലർന്നു കഴിഞ്ഞിരിക്കുന്നു. വലിയ പൊതുദർശനമില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സിതാരയിലാണ് പൊതുദർശനം. അത് MTയുടെ ആഗ്രഹപ്രകാരമാണ് എന്ന് കുടുംബാംഗങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. മോഹൻലാൽ അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങിയതേയുള്ളൂ. മുഖ്യമന്ത്രി അവിടേക്ക് എത്താനിരിക്കുന്നു. അങ്ങനെ സാമൂഹിക രാഷ്ട്രീയ കേരളം MTക്ക് ഇപ്പോൾ വിട നൽകുകയാണ്. വലിയ ഒരു കഥാലോകം നമ്മുടെ മുൻപിൽ ബാക്കിയാക്കിയാണ് MT ഇപ്പോൾ വിട വാങ്ങുന്നത്. വലിയ നഷ്ടമാണെന്ന് ആലങ്കാരികമായി പറഞ്ഞു പോവുകയല്ല, മറിച്ച് മലയാളി ആ നഷ്ടം അതെത്ര വലുതാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. പ്രമുഖരുടെ അനുസ്മരണങ്ങളിലൊക്കെ നമ്മളത് തിരിച്ചറിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ മുന്നോട്ട് വെച്ച ജീവിത ദർശനത്തിൽ നിന്ന് നമ്മളത് തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ വലിയ നഷ്ടം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ കാലമെന്ന കൃതിയൊക്കെ ആ നിലയ്ക്ക് മുന്നോട്ട് വെച്ച ജീവിത ദർശനം എല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്. അങ്ങനെ ഒരു വ്യക്തി മാഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികൾ അതെല്ലാ കാലത്തേക്കും നിലനിൽക്കുന്നതായി മാറുന്നു. അങ്ങനെ ആ വ്യക്തി അനശ്വരനായി മാറുന്നു. MT ഓർമ്മയാകുമ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്.